നമസ്കാരം.
നമസ്കാരം.
തൊഴിലും ജ്യോതിഷവും. ജീവിതത്തിൽ തൊഴിൽ എന്നത് വെറും ഉപജീവന മാർഗമല്ല, അത് വ്യക്തിയുടെ സ്വപ്നങ്ങളും പരിശ്രമങ്ങളും നിറയ്ക്കുന്ന യാത്രയാണ്. എന്നാൽ ചിലർക്ക് തൊഴിൽ ജീവിതം അതിവേഗം മുന്നേറുമ്പോൾ ചിലർക്ക് തടസ്സങ്ങളാലും അനിശ്ചിതത്വങ്ങളാലും നിറയാറുണ്ട്. ഈ വ്യത്യാസങ്ങൾക്ക് പിന്നിൽ ഗ്രഹനിലകളുടെയും ഭാവങ്ങളുടെയും സ്വാധീനമുണ്ടെന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. തൊഴിലും ജ്യോതിഷവും എന്ന വിഷയങ്ങളിലൂടെ ഒരാളുടെ തൊഴിൽ യോഗം, മേഖല അനുയോജ്യത, വിജയപരാജയം എന്നിവ ജ്യോതിശാസ്ത്രപരമായി എങ്ങനെ വിലയിരുത്താം എന്ന് പരിശോധിക്കാം. ഇന്ന് നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് അതുപോലെ തന്നെ ആചാര്യ Karthy Pradeep ആണ്. സ്വാഗതം.
നമസ്കാരം.
ഒരാളുടെ തൊഴിൽ ജീവിതം ജ്യോതിഷം വഴി മുൻകൂട്ടി പ്രവചിക്കാമോ? എത്രത്തോളം അത് യാഥാർത്ഥ്യമാണ്?
ഉറപ്പായിട്ടും പ്രവചിക്കാൻ പറ്റും. പിന്നെ ഏതായാലും തൊഴിലിനെക്കാട്ടി കൂടുതൽ ആദ്യമേ തന്നെ വിദ്യാഭ്യാസത്തിൽ കൂടി തന്നെ അതിനെ ഡെവലപ്പ് ചെയ്യണം. കാരണം ഒരാളിൻ്റെ തൊഴിൽ ഏത് മേഖലയിൽ വരണമെന്നുണ്ടെങ്കിൽ അതിന് വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകമാണ്. അതുകൊണ്ട് പഠിക്കുന്ന സമയത്തെ, അതായത് ടെൻത്ത് സ്റ്റാൻഡേർഡിലാകുമ്പം നമുക്ക് ട്വൽത്തിൽ ഏത് സ്ട്രീം എടുക്കണം, അതായത് ഏത് സബ്ജക്റ്റ് സെലക്ട് ചെയ്യണം, അതായത് സയൻസ് മാത്തമാറ്റിക്സ് ആണോ, സയൻസ് വിഷയങ്ങളാണോ, അതല്ല പിന്നെ കൊമേഴ്സ്, അക്കൗണ്ടൻസി ഇതൊക്കെ ആയിട്ടുള്ള ബന്ധങ്ങളാണോ, ആർട്സ് വിഷയമാണോ എന്നുള്ളതിനെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർക്ക് വിദ്യാഭ്യാസവും തൊഴിലുമായിട്ട് ബന്ധമുള്ള പ്ലാനറ്റ്സ്, ഈ ഭാവത്തിൻ്റെ ബന്ധമുള്ള പ്ലാനറ്റ്സ് ഏത് എന്ന് പരിശോധിക്കണം. വിദ്യാഭ്യാസം, തൊഴിൽ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യം നമ്മൾ രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കും. അതിനനുബന്ധമായിട്ടുള്ള സബ്ജക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ആ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, നോക്കുന്ന ഗ്രഹം, അതേപോലെ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, നോക്കുന്ന ഗ്രഹം എന്ന് വെച്ചാൽ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹം, ആ ഭാവാധിപനുമായിട്ട് യോഗം ചെയ്തിരിക്കുന്ന ഗ്രഹങ്ങൾ, ഇതിനെ ആസ്പദമാക്കി കർമ്മഭാവം ഏത് തൊഴിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ എപ്പോഴും കർമ്മഭാവത്തിന് ബന്ധം വരുന്നതായിട്ടുള്ള ഒരു വിദ്യ തന്നെ തെര തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ്. ഏറെ പേരും നമ്മുടെ കാലഘട്ടത്തിൽ ഇപ്പം കണ്ടുവരുന്നത് ഇഷ്ടം പോലെ ആൾക്കാർ എം ബി ബി എസിൻ്റെ എന്താണ് കോച്ചിങ് സെൻറ്ററിൽ പോയി രണ്ട് മൂന്ന് വർഷം റിപ്പീറ്റ് ചെയ്തൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യാനുള്ള യോഗം അവർക്കുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അവിടെ സ്റ്റേ ചെയ്ത് പഠിക്കുന്നതായിരിക്കും ഉത്തമം. അതേപോലെ എൻജിനീയറിങ് നിർബന്ധിച്ച് പല പേരൻസും കുട്ടികളുടെ എഞ്ചിനീയറിംഗ് പഠനം മുടങ്ങിയിട്ട് വന്ന് ചോദിക്കുന്ന, എൻ്റെ മോൻ പഠിക്കുന്നില്ല, ഇപ്പം ഡിഗ്രിക്ക് പഠിക്കണമെന്ന് പറയുന്നു, എന്താണ് വിഷയം? അപ്പോൾ അച്ഛൻ്റെ നിർബന്ധപ്രകാരം എഞ്ചിനീയറിങ്ങിന് ചേർന്നു എന്ന് പറയുന്ന മക്കളുണ്ട്. അതേപോലെ മാതാപിതാക്കളുടെ ഇഷ്ടപ്രകാരം നിർബന്ധിച്ച് പഠിപ്പിക്കുന്ന വിഷയങ്ങളുണ്ട്. അതൊന്നുമല്ല നമുക്ക് വേണ്ടുന്നത്. നമുക്ക് വിദ്യയ്ക്ക് യോജിപ്പിക്കുന്ന, തൊഴിലിന് യോജിപ്പിക്കുന്ന വിദ്യ സെലക്ട് ചെയ്യണം. അതേപോലെ വിദ്യ വിദ്യ അവർക്ക് ഏതാണ് യോജിക്കാൻ പറ്റുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഒരാളിനെ ഒരു ആ വിദ്യയിലേക്ക് നയിക്കാൻ. ബാക്ക് പേ ബാക്ക് പേപ്പേഴ്സ് ഒരുപാട് വന്നു, അത് കാരണം മുപ്പത്തഞ്ച് പേപ്പറൊക്കെ വന്നിട്ട് പരീക്ഷ എഴുതാതെ വിട്ടുപോയ, എഞ്ചിനീയറിങ് തന്നെ മുടക്കിയ കുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് കാരണം എന്താണ്, അതിനനുകൂലമായിട്ടുള്ള തൊഴിൽ കിട്ടാൻ യോഗമുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. പലരും ഇതേപോലെ മിലിറ്ററി സർവീസ് യോഗം, ചൊവ്വയുടെ ബന്ധമൊക്കെ യൂണിഫോം ജോബൊക്കെ കണക്ട് ചെയ്യുകയാണെങ്കിൽ മാത്രമേയാണ് നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലി കിട്ടുന്നത് എന്നൊക്കെ പറയുന്ന പോലെ കർമ്മഭാവത്തിന് വിദ്യയുമായിട്ട് ബന്ധപ്പെടുത്തി വേണം പരിശോധിക്കാൻ. അത് ജ്യോതിഷത്തിനകത്ത് മുഖ്യ പങ്കുണ്ട്.
ശരി ശരി. അപ്പം നമുക്ക് ഈ തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിൽ ലഗ്നവും പത്താം ഭാവവും എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്?
അതെ, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് കർമ്മഭാവം. തൊഴിൽ തിരഞ്ഞെടുക്കാൻ കർമ്മഭാവം തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ലഗ്നാധിപൻ കർമാധിപനുമായിട്ട് ബന്ധം വന്നാൽ ആ ആൾക്ക് ഒരു പക്ഷേ കർമ്മഭാവം ശൂന്യമായിരിക്കാം, അതിന് അനുഭവ യോഗമുണ്ട്. എന്ന് വെച്ചാൽ ലഗ്നേശനുമായിട്ട് സംബന്ധം, ലഗ്ന ലഗ്നേശ സംബന്ധം വന്നാൽ ഭാവാനുഭവം ഉണ്ടാകും. അങ്ങനെ ഭാവാ ഭാവാധിപനുമായിട്ട് ലഗ്നാധിപന് ബന്ധം വന്നാൽ കർമ്മഭാവത്തിന് ഉത്തമ അനുഭവമുണ്ട്. അടുത്ത കാര്യം എന്ന് പറയുന്നത് കർമാധിപനും ലഗ്നാധിപനും അനിഷ്ടസ്ഥിതിയിലാണെങ്കിൽ, ഇപ്പം പന്ത്രണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ജോലി കിട്ടത്തില്ല എന്ന് പറഞ്ഞ ആൾക്കാരെ പേടിപ്പിക്കുന്ന കണ്ടുവരുന്നുണ്ട്. അങ്ങനെയല്ല, ദൂരദേശത്ത് പോയി ജോലി ചെയ്യാം എന്നുള്ള ഒരു കണക്ഷൻ കൊടുക്കാം. പിന്നെ കർമാധിപൻ ഒരു പക്ഷേ പിന്നെ അഷ്ടമത്തിലായിരിക്കാം, നീചത്തിലായിരിക്കാം, അങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിലും സൂര്യൻ്റെ രാശിയിലോ സൂര്യൻ്റെ ലിങ്കുമായിട്ട് ഏതെങ്കിലും ബന്ധപ്പെട്ട് വന്നു കഴിഞ്ഞാൽ സർക്കാർ സർവീസിൽ ജോലി കിട്ടാൻ യോഗമുണ്ട്. അതേപോലെ ചില ലഗ്നങ്ങൾക്ക് നമ്മൾ നരപതി കുലപൂജ്യ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് മകരലഗ്നത്തിന്. അപ്പോൾ പത്താം ഭാവാധിപൻ ഒരു പക്ഷേ പന്ത്രണ്ടിൽ തന്നെ ആയാൽ പോലും ദൂരദേശത്ത് ജോലി ചെയ്യാം എന്നുള്ളത് നമുക്കവിടെ കണക്ട് ചെയ്യാം. സർക്കാരിൻ്റെ ആനുകൂല്യം, നരപതി എന്ന് പറയുന്നത് പണ്ട് രാജാക്കന്മാരെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് സർക്കാരിനെ കണക്ട് ചെയ്യുന്ന ഒരു ഭാവമായിട്ട് അവിടെ ഒരു ബന്ധം വരുന്നുണ്ട്. അപ്പം അങ്ങനെ സർക്കാർ സർവീസിൽ ജോലി കിട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യത്തിന് അതൊരു കണക്ഷൻ നമുക്ക് കൊടുക്കാം. അതുകൊണ്ട് Lagnam എന്ന് പറയുന്നതിനും കർമ്മഭാവത്തിനും വളരെ ബന്ധമുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ഭാവമാണ് കർമ്മഭാവം എന്നുള്ളത് മനസ്സിലാക്കുക.
അതുപോലെ തന്നെ ഈ ഗ്രഹങ്ങൾ തൊഴിൽ മേഖലകളെ സ്വാധീനിക്കുന്നുവെങ്കിൽ ഏത് ഗ്രഹങ്ങൾ ഏത് തൊഴിൽ മേഖലകളെ പ്രതിനിധീകരിക്കുന്നു?
അതെ, അതൊരു ഭയങ്കര ലാ വൈഡ് ക്വസ്റ്റ്യനാണ്.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഗ്രഹങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വമുണ്ട്.
ഉം.
സൂര്യൻ്റെ കാരകത്വം അനുസരിച്ച് പത്താം ഭാവത്തിലേക്ക് സൂര്യൻ്റെ ബന്ധം വന്നാൽ, ഇപ്പം സർക്കാരിൻ്റെ കാരകത്വം കൂടാതെ സൂര്യന് ഒരുപാട് കാരകത്വം, ആമ്രം, സ്വർണം, പിതൃശുഭഫലം, ച ആത്മസഖ്യം, പ്രതാപം, ധൈര്യം, ശൗര്യം, സമിതി വിജയം, രാജസേവാം പ്രകാശം.
ഉം.
രാജസേവ എന്ന് പറയുന്നത് ആ ഗവൺമെൻറ്റിൻ്റെ കാരകത്വം.
ശരി.
അതേപോലെ തന്നെ ശൈവം കാര്യം, ശൈവകാര്യം ശിവകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഒരു പക്ഷേ കർമ്മ സംബന്ധമായിട്ട് ആത്മീയ ബന്ധങ്ങളിൽ കൂടി നട നിൽക്കുന്ന കർമ്മം ചെയ്യാനുള്ള യോഗമുണ്ട്, സർക്കാരിൻ്റെ ബന്ധമുണ്ട്, മറ്റുള്ളവരുമായിട്ട് ഇൻട്രാക്ഷൻസ്, അതായത് സമിതിയിൽ സ്റ്റേജിൽ പെർഫോമർ ആയിട്ട് വരാനുള്ള യോഗമുണ്ട്.
ഉം.
അതേപോലെ തന്നെ സ്വർണത്തിൻ്റെ കാരകത്വമുണ്ട്, അല്ലെ ജ്വല്ലറിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ റിലേറ്റ് ചെയ്യാം. പിന്നെ ചന്ദ്രൻ അതേപോലെ തന്നെ മാതൃപ സ്വസ്തി മനപ്രസാദമുദതി സ്നാനം സിതം ചാമരം ഛത്രം സുവ്യജനം ഫലാനി ഫലങ്ങൾ, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതേപോലെ ആടയ ആഭരണ ഭൂഷണ ആടയോഭരണ ഭൂഷണാദികളില്ല, ടെക്സ്റ്റൈൽസ്, അതേപോലെ സുഖഭോജനത്തിൻ്റെ ആളാണ്.
ഓക്കെ.
അതേപോലെ മധുരക്ഷീരാദി വസ്ത്ര അമ്പുഗോ എന്ന് പറയുന്നുണ്ട്. അപ്പം വസ്ത്രം, വസ്ത്രങ്ങളുടെ കാരകത്വം, മധുരക്ഷീരം, മധുരം, അത് തേ മധുരത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട് വസ്ത്ര വസ്ത്ര അമ്പുഗോ എന്ന് പറയുന്നത് പോലെ മധുര ക്ഷീരാദി എന്ന് വെച്ചാൽ ക്ഷീരവുമായിട്ട് പാലും പാലുൽപ്പന്നങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ട്, അതേപോലെ എന്താണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കണക്ട് ചെയ്ത് ചന്ദ്രനെ പറയാം. ഇനി അതേപോലെ ചൊവ്വയെ പറയുകയാണെങ്കിലോ, ചൊവ്വയ്ക്കും അതേപോലെ ഭൂമി തത്വമുണ്ട്, യൂണിഫോം ജോബിൻ്റെ കാരകത്വമുണ്ട്, സത്വം ഭൂബലിതം ഭൂമിയുടെ കാരകത്വം. പിന്നെ കൂടാതെ ഹനസാഗ്നി എന്ന് പറയുന്നത് അടുക്കളയിലെ അഗ്നി, അതൊരു ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഹോട്ടൽ മാനേജ്മെൻറ്റ്, ഹോട്ടലുമായിട്ട് റിലേറ്റഡ്, അതേപോലെ ബേക്കറി, റെസ്റ്റോറൻറ്റ്, പിന്നെ ഫുഡ് മെറ്റീരിയൽസുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ പറയുന്നതിനകത്ത് ഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന വസ്തുക്കൾ, അത് അത് നമുക്ക് പറയാം. ജിയോളജി, മൈനിങ്, അതേപോലെ എന്താണ് മൈനിങ്ങുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡയമണ്ട് കട്ടിങ്, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങൾ അവിടെ നമുക്ക് കണക്ട് ചെയ്യാം. അതേപോലെ തന്നെ ആയുധങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എൻജിനീയറിങ് മേഖല നമുക്കവിടെ പറയാം. അങ്ങനെ ചൊവ്വയുടെ കണക്ഷൻ പത്തുമായിട്ട് വന്നാൽ ഇത്, ബുധൻ്റെ കണക്ഷൻ വന്നാൽ പാണ്ഡിത്യം, സുഭജ, കലാനിപുണത, കലാവാസനയിലെ ബന്ധം, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധം. ബുധന് പാണ്ഡി അതായത് സ്ക്രിപ്റ്റ് റൈറ്റിങ്, അതേപോലെ പിന്നെ അതേപോലെയുള്ള എന്താണ് കല കലയുമായിട്ട് ബന്ധപ്പെട്ടത് കൂടാതെ കൈകളുമായിട്ട് ബന്ധമുള്ള ജോലികളെല്ലാം ചെയ്യാം. അതിനകത്ത് ക്രിയേറ്റിവിറ്റിയുടെ ഒരു ഭാവം, കമ്മ്യൂണിക്കേഷൻ്റെ ഭാവം, കമ്മ്യൂണിക്കേഷൻ്റെ കാരകൻ, ഇപ്പം കമ്മ്യൂണിക്കേഷൻ്റെ കാരകത്വം, ഇങ്ങനെയൊക്കെയുള്ള കാര്യം പറയാം. അതേപോലെ വ്യാഴത്തിനും ശുക്രനും ഏകദേശം ഒരു സമ്പത്തിൻ്റെ കാരകത്വം, ധനകാരകത്വം ഉണ്ട്. അതേപോലെ പല മേഖല ഉയർന്ന സർവോന്നതി സദ്ഗതി എന്നാണ് വ്യാഴത്തിനെ പറയുന്നത്. അപ്പം ഉയർന്ന ഉദ്യോഗസ്ഥം, ഉന്നത ജോലി, ഉയർന്ന പൊസിഷനിൽ, അതായത് ഓഫീസർ പോസ്റ്റ്, അങ്ങനെയൊക്കെയുള്ള ജോലികൾ. പിന്നെ വൈദ്യമേഖലയുടെ കാരകത്വം, സൂര്യനുമുണ്ടേ വൈദ്യമേഖല, നിയമ വൈദ്യ മേഖലയുടെ ബന്ധം, അതേപോലെ തന്നെ ആതുര സേവന മേഖലയുമായിട്ട് ഇവർക്ക് കണക്ഷനുണ്ട്, വ്യാഴത്തിനും ആ ഒരു ബന്ധമുണ്ട്. അതേപോലെ ശുക്രൻ സമ്പത്ത്, വാഹനം, വസ്ത്രം, വാഹനങ്ങളുടെ ഓട്ടോമൊബൈൽ, വസ്ത്രഭൂഷണാദികൾ, അവിടെ എല്ലാ ടെക്സ്റ്റൈൽസ്, ഭൂഷണാദികൾ എല്ലാം ഉൾപ്പെടും. ചന്ദ്രന് ടെക്സ്റ്റൈൽസ് മാത്രമാണെങ്കിൽ ശുക്രൻ അങ്ങനെയുണ്ട്. പിന്നെ ശുക്രൻ മൃഷ്ടാന്ന ഭോജനത്തിൻ്റെ ആളാണ്. അപ്പോൾ അതും ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള, ജലവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള, ചന്ദ്രനും ജലവുമായിട്ട് ബന്ധമുള്ള, അതേപോലെ ശുക്രനും ജലവുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ. പിന്നെ പിന്നെ ഇൻ ബോഡി റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ കിഡ്നി, യൂട്രസ്, ഇന്നർ അവയവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പം മെഡിക്കൽ ബന്ധമായാലും ഫാർമ ഫാർമസി ആയാലും അങ്ങനെയൊക്കെയുള്ള കണക്ഷൻ വ്യാഴത്തിനും കൊടുക്കാം. ശുക്രനെ ഈ പറഞ്ഞ കണക്ക് കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കണക്ട് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ശനിയാണെങ്കിൽ ശനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. നമ്മൾ വളരെ പുച്ഛിച്ച് തള്ളുന്ന ശനിയെ കർമ്മകാരകനാണ്, കർമ്മകാരകത്വം ശനിക്കുണ്ട്. അതേപോലെ ശനിയുടെ കാരകത്വം കാരാഗൃഹം, ബന്ധനം എന്നൊക്കെ പറയുമ്പോൾ ജയില്, ജയിൽ സൂപ്രണ്ടായിട്ടുള്ള ഒരു ആളിൻ്റെ പോസ്റ്റ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു. അത് പത്താം ഭാവവുമായിട്ട് ഉയർന്ന പോസ്റ്റാണ് ജയിൽ സൂപ്രണ്ടായിട്ട് വരുന്നത്. അതുമല്ല വളരെ വലിയ ഡിഗ്രിയൊക്കെ ഉള്ള ആളാണ്. പിന്നെ വൈദ്യമേഖലയും നിയമമേഖലയും പറയുന്ന വ്യാഴം, ആ വ്യാഴത്തിന് ആ ബന്ധം വന്നാൽ ഒരു പക്ഷേ അവിടുത്തെ വൈദ്യനാകാം, ജയിലിലെ മെഡിക്കൽ ഓഫീസറാവാം, അതേപോലെ ജയിലിലെ പിന്നെ ഉയർന്ന ഉദ്യോഗ സൂപ്രണ്ടാകാം. അപ്പോൾ ആ കാരാഗൃഹത്തിൻ്റെ ബന്ധം അവിടെ വന്നു. പിന്നെ സ്ഥൈ സ്ഥിരത്വം, ശനി എന്ന് പറയുന്ന ഗ്രഹം ഏതൊരു ഭാവത്തിൻ്റെ ആധിപത്യം വന്ന് നിൽക്കുന്നോ അതിനെയും കൂടി കണക്ട് ചെയ്യണം. വ്യാഴത്തിൻ്റെ രാശിയിലാണെങ്കിൽ അതിൻ്റെ കണക്ഷൻ, അതേപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ ശനിക്ക് നഖത്തിൻ്റെ, മുടിയുടെ അങ്ങനെയൊക്കെയുള്ള കാരകത്വമുണ്ട്. പിന്നെ വ്യാഴവും ശനിയും കൂടി യോഗം ചെന്നാൽ ദാ ദാ അന്നകാരോ അഭിഭാവ പറയുന്നുണ്ട്. അന്നകാരം എന്ന് വെച്ചാൽ പാചകം ചെയ്യുന്ന ആൾ, അതേപോലെ ബ്യൂട്ടീഷ്യൻ, ചുരക്ക ജോലി ചെയ്യുന്ന, അങ്ങനെയൊക്കെ കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ കാരകത്വം വളരെ റിലേറ്റഡ് ആയിട്ടുള്ള കർമ്മങ്ങൾ നമുക്ക് പറയാം. ഇപ്പം ഞാനിത് ചെറിയൊരു ഷോർട്ട് നോട്ടാണ് പറഞ്ഞത്, ഒരുപാട് വൈഡായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് തൊഴിലിന് ഗ്രഹങ്ങളുടെ ബന്ധം എന്ന് പറഞ്ഞു. അതേപോലെ ഈ യഥാർത്ഥത്തിൽ സപ്തഗ്രഹങ്ങൾക്ക് മാത്രമാണ് ആ ഒരു കണക്ഷൻ കൊടുക്കാൻ പറ്റുന്നതും എന്നും കൂടി മനസ്സിലാക്കിക്കൊള്ളണം.
ശരി. അപ്പോൾ നമുക്കിനി ഈ ജന്മദശയിൽ ശനി ദുർബലമായാൽ തൊഴിലിൽ നേരിടുന്ന പ്രതിബന്ധങ്ങൾ എന്തൊക്കെയാണ്?
യഥാർത്ഥത്തിൽ ശനി ദുർബലനാകുന്നത്, ശനിയുടെ നീചത്വം എന്ന് പറയുമ്പം ശനിയുടെ നീചത്വത്തിനകത്ത് ആയുഷം, മരണം, ഭയം, പതിതതാം, ദുഃഖ, അവമാന, അമയാൻ, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്ന് വെച്ചാൽ രോഗം, ഡിപ്രഷൻ, അതേപോലെ മരണം, ഇതൊക്കെയാണ് ശനി. ആയുർകാരകൻ, ആയുഷം, മരണം, പിന്നെ ഭയത്തിൻ്റെ കാരകൻ, എപ്പോഴും ഒരു ഉത്കണ്ഠ, എന്ത് കാര്യം ചന്ദ്രനുമായിട്ടൊക്കെ ശനിയുടെ ബന്ധം വന്നാൽ മനസ്സിനൊരു ബലക്കുറവ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാമെങ്കിലും അവിടെ ശനിയുടെ കാരകത്വത്തിനകത്ത് ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ കുറവേ നമുക്ക് ശനി ഏതൊരു ഗ്രഹം, ശനി എന്നല്ല ഏതൊരു ഗ്രഹം നീചത്തിലായാലും പറയാൻ പറ്റൂ. അപ്പം വിലക്കുറവ് എന്ന് പറയുന്നത് ഒരു പക്ഷേ നീചാവസ്ഥയിലായിരിക്കും. ശനിക്ക് വേറൊരു പ്രത്യേകതയും കൊണ്ട് ശനി പക്ഷിഗ്രഹവും കൂടിയാണ്. അപ്പം ശനി ഏത് കർമ്മ മേഖലയുമായിട്ട് ബന്ധം വരുന്നോ ആ കർമ്മ മേഖലയുടെ കാരകത്വം കൊണ്ട് ആ കർമ്മഭാവവുമായിട്ടോ പന്ത്രണ്ടാം ഭാവാധിപത്യം വഹിച്ചോ പന്ത്രണ്ടിൽ നിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിലും നമുക്ക് പറയാം അന്യദേശ ബന്ധം, പരദേശ ബന്ധം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ ശനിയെ കൊണ്ട് പറയാം. ശനിക്ക് പിന്നെ ദുർബലാവസ്ഥ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയുന്നതിനെക്കാട്ടിയും ശനിയുടെ സ്ഥിതി എവിടെ, ഇഷ്ടസ്ഥിതിയിലാണെങ്കിൽ ദോഷം ചിന്തിക്കാൻ പറ്റൂല. ഇഷ്ടസ്ഥിതിക്കൊരു പ്രാധാന്യം. ഇപ്പം നീചത്തിലാണെങ്കിൽ പോലും, മേടൻ രാശി നീചാവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ കർക്കിടക ലഗ്നമാണ്, കർമ്മ രാശിയിലാണ് ശനി നീചനായിരിക്കുന്നത് എങ്കിൽ ശനി ദോഷം ചെയ്യും, അല്ലെങ്കിൽ ജോലി കിട്ടത്തില്ല എന്ന് പറയാൻ പറ്റൂല. കാരണം ഇഷ്ടസ്ഥിതിയിൽ കർമ്മഭാവത്തിൽ ശനിയുടെ കാരകത്വത്തിന് മാത്രമേ, ഏതെങ്കിലും ഒരു കാരകത്വത്തിന് മാത്രമേ അവിടെ ദോഷമാകത്തുള്ളൂ എന്നുള്ളതാണ് നമ്മൾ.
ശരി.
അപ്പം ഗ്രഹത്തിൻ്റെ സ്ഥിതി എവിടെ, ഇഷ്ടസ്ഥിതിയാണോ എന്നും കൂടി പരിശോധിക്കണം.
ഓക്കെ. അപ്പോൾ ഇനി അതുപോലെ നമുക്ക് ഈ ബുധൻ്റെ ശക്തി ബിസിനസ് മേഖലയിലെ വിജയത്തിന് എത്രത്തോളം സഹായകരമാണ്?
യഥാർത്ഥത്തിൽ ബിസിനസ് എന്ന് പറയുന്നത് ഒരു ലാഭം നേടാൻ വേണ്ടിയിട്ട് ഒരാൾ തൊഴിൽ ചെയ്യുന്ന ഒരു മേഖലയാണ്.
ശരി.
ബിസിനസ്സിൻ്റെ മേഖലയെന്ന് പറയുമ്പം ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാകാം, അതേപോലെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാകാം, പിന്നെ ഒരുപാട് തൊഴിലാളികളുണ്ടാകാം. അവിടെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു പക്ഷേ തൊഴിൽ മേഖലയിൽ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഗവനിക്കാതെ, അതായത് ശ്രദ്ധിക്കാതെ, നമ്മൾ യഥാർത്ഥത്തിൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധ വരാതെ വന്നാൽ തൊഴി തൊഴിലാളികൾ അവരുടെ അക്കൗണ്ടിലേക്ക് പൈസ സേവ് ചെയ്തുകൊണ്ട്, അക്കൗണ്ടിലേക്ക് ഗൂഗിൾ പേയിലെ നമ്പർ കൊടുത്ത് അവർ സേവ് ചെയ്തുകൊണ്ട് പോയ ഒരവസ്ഥയൊക്കെ കണ്ടതാണ്.
അതെ അതെ. യെസ്.
അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥ വരാതിരിക്കാൻ പ്ലാനിങ്ങിൻ്റെ, ബുദ്ധിയുടെ, യുക്തിയുടെ ഒക്കെ കാരകന്മാരുടെ ബന്ധം അവിടെ വലുതായിരിക്കണം. അതായത് ബന്ധം എന്ന് പറഞ്ഞാൽ അവർ യഥാർത്ഥ പ്ലാനിങ്ങിൻ്റെ ഗ്രഹങ്ങൾ അവിടെ വർക്കൗട്ട് ആയില്ലെങ്കിൽ ആ പ്ലാനിങ്ങിൻ്റെ ഗ്രഹം എന്ന് പറയുന്ന ബുധനാണ്.
ഓക്കെ.
ആ ബുധൻ അവിടെ വന്നില്ലെങ്കിൽ ബിസിനസ് മേഖലയിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് ബുധൻ ബലവാനല്ല എന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ തകർന്നു പോകും എന്നുള്ളതാണ്. ബിസിനസ് മേഖലയിൽ എന്ന് വെച്ചാൽ തൊഴിലാളികളെ വാച്ച് ചെയ്യണം, മാനേജിങ്ങിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് തന്നെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ ബുദ്ധി നന്നായിട്ട് വർക്കൗട്ട് ആവണം.
ശരി
അതേപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഉണ്ടെങ്കിൽ അവരെയും അവരെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കണം. ഇതെല്ലാം ബുധനാണ് അതിനകത്ത് നിർവഹിക്കുന്ന പ്രധാന റോള്. അതുകൊണ്ട് അത് തന്നെയാണ് ഏറ്റവും പ്രധാന ഗ്രഹം.
ശരി ശരി. അതുപോലെ നമുക്ക് ഈ ശുക്രനും ചന്ദ്രനും ശക്തിയുള്ളവർ കലാരംഗത്തോ സൗന്ദര്യ മേഖലകളിലോ കൂടുതൽ വിജയം നേടുന്നു.
യഥാർത്ഥത്തിൽ കലാബന്ധത്തിനകത്ത് മെയിൻ ഒരു ഘടക ഒരു ഗ്രഹം എന്ന് പറയുന്നത് ശുക്രനാണ്. ശുക്രൻ തൗര്യത്രികം എന്നാണ്. അതായത് സമ്പദ്വാഹന വസ്ത്രഭൂഷണ നിധി ദ്രവ്യാണി തൗര്യത്രികം. തൗര്യത്രികം എന്ന് പറയുന്ന വാദ്യം, നൃത്തം, പാട്ട്. അപ്പം വാദ്യം, നൃത്തം, പാട്ടിൻ്റെ കണക്ഷൻ അത് കല. പിന്നെ ശുക്രൻ എന്ന് പറഞ്ഞാൽ മീഡിയ ബന്ധം.
ഓക്കെ.
മീഡിയ ബന്ധം എന്ന് വെച്ചാൽ ഫിലിം അല്ലെങ്കിൽ അതേപോലെയുള്ള ചാനലുകളുമായിട്ടുള്ള ബന്ധമോ അല്ലെങ്കിൽ ഇൻട്രാക്ഷൻസോ ഏതെങ്കിലും. ഇപ്പോൾ ആണെങ്കിൽ സർവത്ര യൂട്യൂബേഴ്സാണ്.
അതെ അതെ.
അതുകൊണ്ട് എല്ലാവർക്കും ശുക്രൻ്റെ ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ശുക്രൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ എല്ലാവർക്കും യൂട്യൂബിനകത്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളൊക്കെ യൂട്യൂബ് എന്താണെന്നറിയാം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് പോലും യൂട്യൂബ് എന്താണെന്നറിയാൻ വയ്യാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ യൂട്യൂബിലെ വീഡിയോസ് ഇടാൻ തുടങ്ങിയത്. ഇപ്പം എന്ന് വെച്ചാൽ എല്ലാവർക്കും, അപ്പം അവർക്കെല്ലാം ശുക്രനുണ്ടോ, ബലം ബലവാനാകുന്നുണ്ടോ, ബന്ധം വരുന്നോ എന്ന് പറയാൻ പറ്റൂല. പക്ഷേ ഒരു ഉദാഹരണം ഇപ്പം എനിക്ക് പറയുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് മീഡിയയിൽ ബന്ധപ്പെട്ട് നിന്ന ഒരാളാണ്, ഇപ്പോഴും നിൽക്കുന്ന ഒരാളാണ്. അല്ലാതെ തന്നെ ചാനൽ വൈസ് മീഡിയയിൽ ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരാളാണ്. ശുക്രനാണ് എൻ്റെ കർമാധിപൻ. അതാണ് ഏറ്റവും പ്രധാനമായിട്ട്. അപ്പം ശുക്രൻ്റെ മേഖലയുമായിട്ട് ബന്ധമുള്ള കർമ്മം ചെയ്യും എന്നുള്ളത് മെയിനായിട്ട് പറയാൻ പറ്റും. അപ്പം ശുക്രൻ കലാകാരൻ എന്ന് പറയുന്നത് മീഡിയയുടെ ഒരു ബന്ധം, അതേപോലെ ഫിലിം പിന്നെ എന്താണ് നാടകം, കലാവേദികൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതുമൊക്കെ ആയിട്ട് കണക്ഷൻസ് നമുക്ക് പറയാം.
അതെ അതെ
സിനിമ മാത്രമല്ലാതെ നാടകമാകാം, സീരിയലാകാം, ഇപ്പം സീരിയലും ഉണ്ടല്ലോ, അത് ആ മേഖലയും ആകാം, അതൊക്കെ ബന്ധം.
അതെ അതെ
പക്ഷെ ചന്ദ്രന് അത്ര ഒരു കലാബന്ധം പറയുന്നില്ല, ചന്ദ്രൻ അത്ര ഒരു കലാബന്ധം പറയുന്നില്ല. ശുക്രൻ അതേസമയം കലകളുമായിട്ട് കണക്ഷൻ ഉള്ള ഗ്രഹം തന്നെയാണ്. പിന്നെ വ്യാഴത്തിന് ശബ്ദത്തിൻ്റെ കാരകത്വം, ബുധന് അതേപോലെ ഒരു കലാബന്ധവും ഉണ്ട്. അങ്ങനെ വരുമ്പം ഇവർക്കുമൊക്കെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ വളരെ നന്നായിട്ട് ശുക്രൻ്റെ വിജയം അനുവാ അനുഭവത്തിൽ വരുന്നുണ്ട്. പക്ഷെ ചന്ദ്രൻ അത്ര കലയുമായിട്ടൊരു ബന്ധം ചിന്തിക്കാനില്ല.
വരുന്നില്ല, ഇല്ല. അതുപോലെ തന്നെ ഈ തൊഴിൽ മാറ്റങ്ങൾക്കും വിദേശ ജോലി അവസരങ്ങൾക്കും സൂചന നൽകുന്ന ഗ്രഹനിലങ്ങൾ ഏതൊക്കെയാണ്?
തൊഴിൽ മാറ്റത്തിനും വിദേശവാസത്തിനും സൂചന നൽകുന്ന ഗ്രഹങ്ങൾ ബുധനും ശനിയും തന്നെയാണ്. ശനി എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാറ്റത്തിൻ്റെ കാരകത്വം കൊടുക്കുന്നുണ്ട്, അത് കറക്റ്റാണ്.
ശരി.
അതുപോലെ തന്നെ വിദേശം, പരദേശം, അന്യദേശം എന്നൊക്കെ പറയുമ്പോൾ പന്ത്രണ്ടാം ഭാവം കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കാര്യം പറയാം. അപ്പം പന്ത്രണ്ടാം ഭാവാധിപത്യവും കൂടി ഉള്ള ഗ്രഹം, പന്ത്രണ്ടാം ഭാവാധിപനായ ഗ്രഹം, ഇപ്പം പര അന്യദേശ ബന്ധം വരുന്ന ഗ്രഹങ്ങളായ പക്ഷിഗ്രഹങ്ങൾ ബുധനും ശനിയുമാണ്. അത് അന്യദേശ ബന്ധം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പന്ത്രണ്ടാം ഭാവാധിപൻ ഒരു ഗ്രഹനിലയിൽ ആരാണോ ആ ആൾക്കും ഒരു അന്യദേശ ബന്ധത്തിൻ്റെ സാഹചര്യം ഒരുക്കുന്നുണ്ട്. അതേപോലെ പക്ഷിഗ്രഹമായ ബുധൻ്റെയും ശനിയുടെയും കൂടി പന്ത്രണ്ടാം ഭാവാധിപനായ ഒരു ഗ്രഹം വന്നാലോ പന്ത്രണ്ടിൽ ഈ ഗ്രഹങ്ങൾ വന്നാലോ ഒക്കെ യും നമുക്ക് കണക്ഷൻ കൊടുക്കാം. പിന്നെ കർമാധിപൻ ശനിയായിട്ട് വരികയോ കർമാധിപൻ ബുധനായിട്ടോ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ, കർമ്മഭാവത്തിൻ്റെ ആധിപത്യം വരികയാണെങ്കിലും അന്യദേശ ബന്ധം, പരദേശ ബന്ധം, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ചോയ്സ് കൊടുക്കാൻ, ഒന്നിൽ കൂടുതൽ ജോലി, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാനും സ്ഥാന ഭ്രംശത്തിൻ്റെ ഒരു കാര്യം കാരകത്വവും കൂടി ശനിക്ക് വഹിക്കാൻ, എന്ന് വെച്ചാൽ സ്ഥാന ഒരു ജോലിയിൽ നിന്ന് മാറി വേറൊരു ജോലി ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് നിന്ന് മാറി വേറൊരു സ്ഥാനത്തേക്ക് ജോലി ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഇനി അതുപോലെ തന്നെ നമുക്ക് ഈ ദശാസന്ധികൾ തൊഴിൽ സ്ഥിരതയെ എങ്ങനെ സ്വാധീനിക്കുന്നു?
ദശാസന്ധി തൊഴിൽ സ്ഥിരതയെ ബാധിക്കണമെന്നില്ല.
ഇല്ല.
പിന്നെ ഒരാൾക്ക് ഏതെങ്കിലും ചെറിയ ജോലിയിൽ നിൽക്കുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ടുള്ള ഒരു ജോലിയല്ല, ഒരു ഗവൺമെൻറ് സർവീസല്ല, സർക്കാർ സർവീസല്ല, അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഈ പിന്നെ സ്ഥിര ഈ ഈ ദശാസന്ധി ഒരു പക്ഷേ ബാധിക്കാം എന്നുണ്ടെങ്കിലും ദശാസന്ധി തൊഴിലിനെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല.
ശരി, ഒന്നല്ല.
ദശാസന്ധി വേളയിൽ ഒരാൾക്ക് ഒരു ആരോഗ്യ പ്രശ്നം വരാം, പിന്നെ എന്തെങ്കിലും വീട്ടിലൊരു എന്തെങ്കിലും മാനസികമായിട്ട് അല്ല, തൊഴിൽ മാത്രമല്ല, ദശാസന്ധി എല്ലാത്തിനും
അതെ. അപ്പോൾ അത് തൊഴിലുമായിട്ട് അങ്ങനെ വലിയ റിലേറ്റഡ് അല്ലല്ലേ? ശരി.
ഒരു സാഹചര്യം ഉണ്ടാക്കിയേക്കാം. അപ്പോഴും ആ ദശാസന്ധി വരുന്ന ആ ഗ്രഹം ജാതകത്തിൽ ഇഷ്ടസ്ഥിതിയിലല്ലാതിരിക്കുക, ഗോചരത്തിൽ അനിഷ്ടസ്ഥിതിയിലായിരിക്കുക.
ഉം.
അങ്ങനെ മാത്രമാണെങ്കിൽ ഈ ദശാസന്ധിയൊക്കെ ഘടിപ്പിക്കാൻ പറ്റും.
ശരി.
അതാണ്.
ഇനി അതുപോലെ തന്നെ ഈ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും തൊഴിൽ യോഗം വിലയിരുത്തുമ്പോൾ പരിഗണിക്കേണ്ട പ്രത്യേക ഘടകങ്ങൾ ഏവ?
തൊഴിൽ എന്ന് പറയുമ്പോൾ സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റൂല.
ഉം.
തൊഴിൽ മേഖലയിൽ എല്ലാവർക്കും കണക്ഷൻ ഉള്ളത് ഒന്ന് തന്നെയാണ്. ഇപ്പം ചില മേഖലകളിൽ യൂണിഫോം ജോബ് സ്ത്രീകൾക്ക് വരികയാണെങ്കിൽ അവിടെ ഒരു റെസ്ട്രിക്ഷൻ വരുന്നത് അത് അത് ആ തൊഴിലിൻ്റെ സ്ഥാപനം അല്ലെങ്കിൽ ഇപ്പം റിക്രൂട്ട്മെൻറ്റ് സ്ഥലം അവർ തീരുമാനിക്കും സ്ത്രീകൾ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ, അത്രയേ ഉള്ളൂ.
ഓ ശരി ശരി.
അല്ലാതെ തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊന്നും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു സംഭവം ഇല്ല.
ഉം. ഇങ്ങനെ ഉം. ശരി.
ഇപ്പം തന്നെ മിലിറ്ററിയിൽ പെൺകുട്ടികൾ പോകത്തില്ലായിരുന്നു, ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നില്ലേ?
ഉം. അതുകൊണ്ടാണ് ആ ചോദ്യം പ്രസക്തമായിട്ട് വന്നത്.
അതേപോലെ അതെ അതെ ഇപ്പം അന്ന് തിരഞ്ഞെടുക്കത്തില്ലായിരുന്നു, ഇന്ന് തിരഞ്ഞെടുക്കുന്നുണ്ട്. അതൊരു ചാൻസ് അവിടെ അവർക്ക് സ്ത്രീകൾക്കുമായിട്ട് തുറന്നു കിട്ടി.
ശരി
അതേപോലെ തന്നെ fire fire force fire force ഡിപ്പില് ഫയർമാൻമാരായിട്ട് ആൺകുട്ടി ആണുങ്ങൾ മാത്രമായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഇപ്പം സ്ത്രീകളും കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചില മേഖലയിൽ അങ്ങനെ സാധ്യത തുറന്ന് കിട്ടാതിരുന്ന മേഖല മാത്രമേ ഉള്ളൂ. പക്ഷെ തൊഴിലിൻ്റെ കാര്യത്തിന് കർമ്മത്തിൻ്റെ ഭാവം ചിന്തിക്കുമ്പോൾ രണ്ട് കൂട്ടർക്കും ഒരേ കാര്യങ്ങൾ തന്നെയാണ്, ഗ്രഹങ്ങൾ തന്നെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
ശരി. അതുപോലെ തന്നെ നമുക്ക് ഈ ജ്യോതിഷം തൊഴിൽ വിജയത്തിനും ജീവിത സന്തോഷത്തിനും പ്രചോദനമാകുന്ന വിധം ഉപയോഗിക്കാം.
ജ്യോതിഷം ഉറപ്പായിട്ടും. കാരണം എന്താണ്, ഏത് തൊഴിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ തൊഴിലിന് സാധ്യതയുണ്ടോ എന്ന് അറിഞ്ഞിട്ട് ആ തൊഴിൽ പ്രിഫർ ചെയ്യുന്നതല്ലേ നല്ലത്. ഒരാൾ പെട്ടെന്ന് ഞാനൊരു ചിട്ടി കമ്പനി തുടങ്ങാൻ പോവുക, അല്ലെങ്കിൽ ഞാനൊരു ടെക്സ്റ്റൈൽസ് ഷോപ്പ് തുടങ്ങാൻ പോവുകയാണ്, ഞാനൊരു വലിയ ഒരു പിന്നെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഈ ജോലിയാണ് തെര ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞൊരു മേഖലയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പേ അയാൾക്ക് ആ ചാൻസ് ഉണ്ടോ എന്ന് ജ്യോതിഷിയുടെ അഭിപ്രായം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ അത് അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളിൻ്റെ കൺസേൺ വാങ്ങിക്കൊണ്ട് ചെയ്യുന്നതായിരിക്കും ഉത്തമം.
ശരി
അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ ജ്യോതിഷത്തിന് പങ്കുണ്ട് എന്ന് തന്നെ പറയാം.
ശരി. അതായത് ജ്യോതിഷം തൊഴിൽ ജീവിതത്തിന് ദിശയും ധൈര്യവും നൽകുന്ന ഒരു മാർഗദർശക ശക്തിയാണ്. ഗ്രഹങ്ങൾ നമ്മെ നിയന്ത്രിക്കുന്നതല്ല, മറിച്ച് നമ്മളുടെ കഴിവുകൾ തിരിച്ചറിയാൻ വഴികാട്ടുന്നവയാണ്. അതിനാൽ ജ്യോതിഷത്തെ അന്ധവിശ്വാസമില്ലാതെ ആത്മവിശ്വാസം വളർത്തുന്ന ഉപാധിയായി കാണുമ്പോൾ തൊഴിൽ ജീവിതത്തിനും വ്യക്തി ജീവിതത്തിനും സമന്വയം നേടാൻ അത് സഹായകമാകും.
അടുത്തൊരു വിഷയമായി വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.